പോലീസ് പാട്ടുകാരന്റെ ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തങ്കമണി പോലീസ് സ്റ്റേഷനിലെ ബിനേഷ് കെ.പി ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടന വേദിയിൽ യൂണിഫോമിലാണ് ബിനേഷ് കെ.പി ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലെ ഗാനം നിറഞ്ഞ സദസ്സിന് മുന്നിൽ ആലപിച്ചത്.
സമയമിത് അപൂർവ സായാഹ്നം അമൃതം ശിവമയ സംഗീതം എന്ന ഗാനം ആലപിച്ചാണ് തങ്കമണി പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ഡ്രൈവറായ ബിനേഷ് കെ.പി ശ്രദ്ധേയനായത്. ചൊവ്വാഴ്ച തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് 10 മിനിറ്റ് അവശേഷിക്കെ കാത്തിരുന്ന സദസ്സിന്റെ അലസത അകറ്റുവാനാണ് ബിനേഷ് മൈക്ക് കയ്യിലെടുത്തത്.
സമയമിതപൂർവ സായാഹ്നം അമൃതം ശിവായ സംഗീതം ഹരിപദമനാദി സോപാനം അനഘസുഹൃതം സുരമധുരം.
സ്റ്റേജിൽ പോലും കയറാതെ താഴത്ത് നിന്ന് പാടിയത് മാധ്യമപ്രവർത്തകൻ ബിജു വൈശ്യംപറമ്പൻ ചിത്രീകരിച്ച് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റിട്ടതോടുകൂടിയാണ് ബിനേഷ് വൈറലായത്. പോസ്റ്റ് മിനിറ്റുകൾക്കകം ആയിരങ്ങൾ കാണുകയും ചെയ്തു. ഇതാകട്ടെ സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ തന്റെ ഔദ്യോഗിക പേജിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇന്ന് പ്രൊഫഷണൽ ചാനലുകളും സോഷ്യൽ മീഡിയയും ഈ കലാകാരന്റെ പ്രകടനം ഏറ്റെടുത്തിരിക്കുകയാണ്. News bureau, Idukki.